ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കപ്പയിൽ മത്തി ഇട്ടുകൊണ്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനകത്തേക്കായി 1 കിലോ മത്തി ക്ലീൻ ചെയ്ത് ഒരു ചട്ടിയിലിട്ട് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എന്നിവ ചേർത്ത് ചതച്ചത് ഈ മത്തിയിലേക്ക് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വേപ്പില, ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ശേഷം 1 കിലോ കപ്പ കൊത്തിയരിഞ്ഞ് പകുതി വേവിൽ വേവിച്ചെടുത്ത് അതിൻ്റെ വെള്ളമൂറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായി എടുത്ത് മുള്ളു മാറ്റി അതിൻ്റെ മാംസം മാത്രം ഇതിലേക്കിട്ട് മിക്സ് ചെയ്യുക. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന മത്തി ആയതുകൊണ്ട് അതിൻ്റെ വാലിൽ പിടിച്ച് ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കതിൻ്റെ മാംസം കപ്പയിലേക്ക് ഇട്ടെടുക്കുന്നതിന് എളുപ്പമാണ്. ഇപ്പോൾ മത്തിയെല്ലാം ഓൾമോസ്റ്റ് നമ്മൾ കപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ ചാറ് കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ചാറ് ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പയ്ക്ക് നല്ല ടേസ്റ്റ്, ആ മത്തിയുടെ ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനകത്തേക്ക് ചാറൊഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ മൊത്തമായിട്ട് അടപ്പത്ത് വെച്ച് വേവിക്കുന്നു. ഇനി ഇത് വീഡിയോയിൽ കാണുന്ന പരുവത്തിലേക്ക് മാറിക്കഴിയുമ്പോഴത്തേക്കും അരപ്പിടണം. ഈ അരപ്പിലേക്കായി ഒരു മുറി തേങ്ങ, 2 പച്ചമുളക്, കുറച്ച് വേപ്പില, 2 ഉള്ളി ഇവയാണ് ചേർക്കേണ്ടത്. അവസാനമായി ഇതിലേക്ക് താളിച്ചിട്ട് കഴിഞ്ഞാൽ സൂപ്പർ കപ്പ റെഡി.